ഹായ്, നമസ്തേ. Ammus Wooden Bowl ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പുളിശ്ശേരി ഉണ്ടാക്കിയിരിക്കുന്നത്. പപ്പായ, കുമ്പളങ്ങ, ചേനയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ രുചിയിൽ ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് കളർഫുള്ളായിട്ടുള്ള പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ബീട്രൂട്ട് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് തൊലി പീൽ ചെയ്തിട്ട് മാറ്റാം. പുളിശ്ശേരി നല്ല പിങ്ക് കളറിൽ ഭംഗിയായി കിട്ടുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ട് എടുക്കുക. അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ളത് എടുക്കുക. അതിനുശേഷം നമുക്ക് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നന്നേ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ബീട്രൂട്ട് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി വെയിറ്റോട് കൂടി തന്നെ ഇട്ടിട്ട് രണ്ട് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഏറൊക്കെ തന്നെത്താൻ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകളൊക്കെ നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. നമ്മളിവിടെ യു എ ഇയിൽ വാങ്ങിക്കണ തൈര് ഉപയോഗിച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു നാടൻ പുളിശ്ശേരിയുടെ മണമൊന്നും കിട്ടാറില്ല. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് തൈര് കൊണ്ടുവന്നിട്ട് നമ്മളിവിടുത്തെ പാലിൽ തിളപ്പിച്ച് ഉറ ഒഴിച്ചതിന് ശേഷം ഉണ്ടാക്കിയ തൈരാണിത്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈരും നമ്മുടെ നാട്ടിലത്തെ സെയിം ഫ്ലേവറോട് കൂടിയിട്ടുള്ള തൈര് കിട്ടും. ഞാനിവിടെ ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബലൂൺ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇതല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊന്ന് ജസ്റ്റ് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി. ശരിക്ക് വേണ്ടിയുള്ള തൈരിന് ആവശ്യത്തിന് പുളി ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് പുളിശ്ശേരിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരമുറിയോളം നാളികേരം ചെറിയത് ചേർക്കാം. കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു പത്ത് പതിനഞ്ചോളം കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം ഇവ ചേർത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും അതിൻ്റെ പരിവായിട്ടില്ല, കുറച്ചുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നല്ല മയത്തിൽ വീണ്ടും ഒന്ന് അരയ്ക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ അരപ്പൊക്കെ ഒന്ന് വെന്തിട്ട് ഇതിലത്തെ ചാറൊന്ന് കുറുകി കിട്ടുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ദാ ഇതിലത്തെ ചാറൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലിടാം. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ തൈരല്ല, നല്ല കട്ടിയുള്ള മോരായിട്ട് മാറിയിട്ടുണ്ട്.
ആയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ടേസ്റ്റ് ബാലൻസിനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത മോര് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിടാം. കടായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇത് നമുക്ക് ഇനി കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് നേരം നമുക്കിത് മൂടി വെക്കാം. കറി നമ്മൾ ലൈറ്റത്ത് കാണുമ്പോൾ ഒരു ഓറഞ്ച് കളറായിട്ടാണ് തോന്നുന്നത്. പിന്നെ ശരിക്കും നമ്മൾ പുറത്തെടുത്ത് നോക്കുമ്പോൾ നല്ല പിങ്ക് കളറോട് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ബീറ്റ്റൂട്ട് കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്, thank you.